പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ പൂങ്കാവ് പള്ളിയിൽ വിശുദ്ധവാര തീർത്ഥാടനം എത്തിയത് ജനലക്ഷം. ദുഃഖവെള്ളി ദിനത്തിൽ കുരിശിന്റെ വഴി, നേർച്ചക്കഞ്ഞി, പീഡാനുഭവ പ്രസംഗം, നഗരി കാണിക്കൽ, കബറടക്കം, ഉയിർപ്പ് തിരുനാൾ എന്നിവ നടന്നു. ദുഃഖവെള്ളി ദിനത്തിൽ രാവിലെ നാല് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ തുടർച്ചയായുള്ള കുരിശിന്റെ വഴി, രാവിലെ അഞ്ചു മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ നേർച്ചക്കഞ്ഞി വിതരണം, ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രണ്ട് വരെ പുത്തൻപാന അമ്മാനം വായന, വൈകിട്ട് രണ്ട് മുപ്പതിന് കർത്താവിന്റെ പീഡ സഹാനുസ്മരണം, വിശ്വാസികളുടെ പ്രാർത്ഥന, കുരിശാരാധന, ദിവ്യകാരുണ്യ സ്വീകരണം, വചന പ്രഘോഷണം എന്നിവ നടന്നു. വചനപ്രഘോഷണത്തിന് റവറന്റ് ഫാദർ സേവ്യർ ചിറമേൽ മുഖ്യകാർമ്മികനായി. റവറന്റ് ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടികാട് പീഡാനുഭവ പ്രസംഗം നടത്തി. തുടർന്ന് ഭക്തിസാന്ദ്രമായ നഗരി കാണിക്കൽ വിലാപയാത്ര നടന്നു. രാത്രി എട്ടിന് കുരിശിന്റെ വഴിയിലെ ധ്യാനം ധ്യാനപ്രസംഗം Reverend Father Joseph Mathew S J നിർവഹിച്ചു. രാത്രി പന്ത്രണ്ടിന് കബറടക്ക ശുശ്രൂഷ നടന്നു.
ആർക്കെങ്കിലും നിങ്ങൾ സഹായം രക്ഷിച്ചു.
ദൈവത്തെ നിരീക്ഷിച്ചു.
ഭക്തയായ വെറോണിക്ക മിശിഹായെ കാണുന്നു. അവളുടെ ഹൃദയം സഹതാപത്താൽ നിറഞ്ഞു. അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം. പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊള്ളട്ടെ. ആഗ്രഹിക്കുന്നു. അങ്ങേ പീഡാനുഭവത്തിന്റെ മായാത്ത മുദ്ര എന്റെ ഹൃദയത്തിൽ.
ഞങ്ങളുടെ പിതാവേ,
ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.